നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കോവിഡ് മഹാമാരി ശമിക്കുമ്പോൾ മറ്റൊരു മഹാമാരി കൂടി ലോകത്ത് വ്യാപിച്ചേക്കുമെന്നും കോവിഡിനേക്കാൾ 100 മടങ്ങ് വ്യാപനശേഷിയുള്ള പക്ഷിപ്പനി ലോകത്ത് പടർന്നു പിടിച്ചേക്കുമെന്നാണ് ഗവേഷകരുടെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് വന്നിട്ടുള്ളത്. ലോകം വീണ്ടും ഒരു മഹാമാരിയെ തരണം ചെയ്യേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി വിദഗ്ധർ. കോവിഡിനേക്കാൾ 100 മടങ്ങ് ഭീകരമായ പക്ഷിപ്പനി ലോകത്ത് പടർന്നു പിടിച്ചേക്കുമെന്ന മുന്നറിയിപ്പാണ് അമേരിക്കൻ വിദഗ്ധർ നൽകുന്നത്. രോഗബാധിതരിൽ 50% പേർ മരണത്തിന് കീഴടങ്ങിയേക്കുമെന്നും മുന്നറിയിപ്പിലുണ്ട്. പക്ഷിപ്പനിയുടെ വകഭേദമായ H5N1 കുറിച്ച് നടത്തിയ പഠനത്തിലാണ് ഈ ആശങ്ക പങ്കുവയ്ക്കുന്നത്. അമേരിക്കയിൽ കണ്ടെത്തിയ വകഭേദം കോവിഡിനേക്കാൾ 10 മടങ്ങ് ശക്തിയുള്ളതാണെന്ന് വിദഗ്ധർ നിരീക്ഷിച്ചിരിക്കുന്നു. രോഗഭീഷണിയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. UK ആസ്ഥാനമായുള്ള ടാബ്ലോയിഡ് ഡെയിലി മെയിലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് വൈറസ് ആഗോള മഹാമാരിക്ക് കാരണമായേക്കാവുന്ന നിർണായക പരിധിയിലേക്ക് അടുക്കുന്നതായി ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ജാഗ്രത പാലിക്കേണ്ട സമയമാണിതെന്ന് പിറ്റസ്ബർഗിലെ ബേർഡ് ഫ്ലൂ ഗവേഷകനായ ഡോക്ടർ സുരേഷ് കുച്ചിപ്പുടി മുന്നറിയിപ്പ് നൽകുന്നു. പശുക്കളിലും പൂച്ചകളിലും കണ്ടെത്തിയ വൈറസിന്റെ വകഭേദം വളരെ പെട്ടെന്നാണ് മനുഷ്യരിലേക്ക് വ്യാപിച്ചതെന്ന കണ്ടെത്തലാണ് മുന്നറിയിപ്പിന് ആധാരമായി വന്നിട്ടുള്ളത്. വൈറസ് മനുഷ്യരിലേക്ക് പകരുന്നത് സംബന്ധിച്ച ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നതാണ് സമീപകാലത്തെ കണക്കുകളും സൂചിപ്പിക്കുന്നത്. അമേരിക്കയിൽ 6 സംസ്ഥാനങ്ങളിലായി 12 പശുക്കൾക്കും 3 പൂച്ചകൾക്കും വൈറസ് ബാധ സ്ഥിരീകരിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ഡയറി ഫാം തൊഴിലാളികൾക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചുവെന്ന ഡെയിലി മെയിൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷിപ്പനി വൈറസുകളുടെ കൂട്ടമായ ഏവിയൻ ഇൻഫ്ലുവൻസ എയുടെ ഉപവകഭേദമാണ് H5N1. പ്രധാനമായും പക്ഷികളെയാണ് വൈറസ് ബാധിക്കുന്നത് എങ്കിലും മനുഷ്യൻ ഉൾപ്പെടെയുള്ള സസ്തനികളെയും ബാധിച്ചേക്കാം. പക്ഷികളല്ലാത്തവയിൽ രോഗം മൂർച്ഛിക്കാനുള്ള സാധ്യതയുമുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ life mission പാർപ്പിട പദ്ധതിക്ക് വേണ്ടി 130 കോടി രൂപ വീണ്ടും അനുവദിച്ചിരിക്കുകയാണ്. 2024 മാർച്ച് മാസം തന്നെ ധനസഹായം സർക്കാർ അനുവദിച്ചിരുന്നു. നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന 1,14,000-ത്തോളം വരുന്ന വീടുകൾക്ക് ഇതിന്റെ തുക ഏറ്റവും കൂടുതൽ വിനിയോഗിക്കാൻ സാധിക്കും. വിവിധ ഗഡുക്കൾ ലഭിക്കാനുള്ളവർക്ക് ഈ തുകയാണ് ഇപ്പോൾ ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ആ തുക ഉപയോഗിച്ച് അവർക്ക് പാർപ്പിടം പൂർത്തീകരിക്കാനും സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് നിലവിൽ പാർപ്പിടം ലഭ്യമാക്കുന്നതിനുള്ള നടപടികളും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡുകളുടെ ബയോമെട്രിക് മസ്റ്ററിംഗ്, eKYC mustering താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ റേഷൻ വിതരണം മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ചില ഗ്യാസ് ഏജൻസികളിൽ നമ്മളുടെ eKYC ചെയ്യണമെന്ന അറിയിപ്പ് വന്നിരുന്നു. ആധാറുമായിട്ട് ഗ്യാസ് ബുക്കിൽ ലിങ്ക് ചെയ്യുന്ന ഒരു പ്രത്യേക രീതി. ചില ഗ്യാസ് ഏജൻസികൾ മാത്രമാണ് ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. എന്നാൽ ഔദ്യോഗിക തലത്തിൽ നിന്നും യാതൊരു അറിയിപ്പും വന്നിട്ടില്ല. നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട്, നമ്മുടെ പ്രദേശം ഇത്തരത്തിൽ ചെയ്യിപ്പിക്കുന്നുണ്ട് എങ്കിൽ കൃത്യമായിട്ട് ഏജൻസിയെ വിളിച്ച് അന്വേഷിക്കുക. അതിനുശേഷം ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുകയും വേണം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് കുടിശ്ശികയായിട്ടുള്ള ക്ഷേമ പെൻഷൻ വിതരണത്തിൽ 2 മാസത്തെ പെൻഷൻ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. വിഷുവിന് മുൻപ് തന്നെ ആനുകൂല്യം വിതരണം ചെയ്യുന്നുള്ള നടപടിക്രമങ്ങൾ സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ 2024 ഏപ്രിൽ മാസം മുതലാണ് അതാത് മാസത്തെ പെൻഷൻ കൃത്യമായിട്ട് നൽകുന്നതെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് 2024 ആദ്യ ഗഡു കൂടി ഈ ഏപ്രിൽ മാസമാണ് ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരാൾക്ക് 4800 രൂപയ്ക്ക് അർഹതയുണ്ടായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.